VD Satheesan അടക്കമുള്ള നേതാക്കളുടെ എതിർപ്പ് തള്ളി ലൈംഗിക ആരോപണം നേരിടുന്ന rahul mamkootathil നിയമസഭയിൽ. സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുമോ എന്ന കാര്യത്തിൽ അഭ്യൂഹം നിലനിൽക്കെയാണ് സഭാ നടപടികൾ ആരംഭിച്ച് 20 മിനിറ്റ് പിന്നിട്ടപ്പോൾ രാഹുൽ നിയമസഭയിലെത്തിയത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിനൊപ്പം സഭയിലെത്തിയ രാഹുൽ സഭാ നടപടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. LDF വിട്ടപ്പോൾ PV Anwar ഇരുന്ന സീറ്റാണ് രാഹുലിന്റെ ഇരിപ്പിടം. മാധ്യമങ്ങളെ കണ്ട രാഹുൽ പാർട്ടിയെ ധിക്കരിച്ചല്ല സഭയിലെത്തിയതെന്നും താൻ എന്നും പാർട്ടിക്ക് വിധേയനാണെന്നും പ്രതികരിച്ചു. എന്നാൽ പുറത്തുവന്ന ശബ്ദരേഖ രാഹുൽ നിഷേധിച്ചില്ല. അന്വേഷണം നടക്കട്ടെ എന്നായിരുന്നു പ്രതികരണം.
ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനല്ല ഞാൻ. അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്. മറ്റൊരു വാർത്ത വന്നത്, ഞാൻ ഇന്ന് ഏതൊക്കെയോ നേതാക്കന്മാരെ കാണാൻ ശ്രമിച്ചു, അവരാരും കാണാൻ സമ്മതിച്ചില്ല. ആ വിഷയത്തിലും എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ളൊരു പ്രവർത്തക നിലയിൽ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു നേതാവിനെ കാണാൻ ശ്രമിച്ചിട്ടില്ല. കാരണം സസ്പെൻഷൻ പീരീഡിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുന്ന കാര്യങ്ങൾ, ആ പരിധിയിലിരിക്കുന്ന വ്യവസ്ഥയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായി ചോദ്യം ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണത്തെ പരിധിയിലിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിയമപരമായി ചോദ്യം ചെയ്യും, നിയമപരമായി ചോദ്യം ചെയ്യും.
നിയമസഭയ്ക്ക് സമീപം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനം SFI പ്രവർത്തകർ തടഞ്ഞു. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അല്ല, DC ജനാധിപത്യപരമായ സമരങ്ങൾക്ക് ഞാൻ എതിരല്ല, ജനാധിപത്യപരമായ സമരങ്ങൾക്ക് ഞാൻ എതിരല്ല. DC സംസാരിക്കാമല്ലോ.
ഡാൻ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഡാൻ, പ്രതിപക്ഷ നേതാവിനെ അടക്കം ധിക്കരിച്ചുകൊണ്ട് സഭയിലെത്തിയ rahul mamkootathil പിന്നീട് ശേഷം സഭാ നടപടികളിൽ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു. സഭാ നടപടി പൂർത്തിയാകും മുമ്പ് തന്നെ സഭ വിട്ടു പുറത്തുപോയി. SFIയുടെ പ്രതിഷേധം കണ്ടു. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഉരുണ്ട് കളിച്ചുള്ള കുറേ മറുപടികൾ. അന്വേഷണം നടക്കട്ടെ എന്ന് പറയുന്നു. ശബ്ദരേഖയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മറുപടിയില്ല, അത് നിഷേധിക്കുന്നില്ല. പകരം പാർട്ടിയെ ധിക്കരിച്ചല്ല താൻ സഭയിലെത്തിയത് എന്ന് മാത്രം, ആ വിഷയത്തിൽ മാത്രം ഒരു വിശദീകരണം നൽകുകയും ചെയ്തു. ഇന്ന് ഈ വാർത്താ പകൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളുടെ സമഗ്രമായ ഒരു ചിത്രം.
ആഴ്ചകൾ നീണ്ട അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് rahul mamkootathil ഇന്ന് രാവിലെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സഭ തുടങ്ങി 20 മിനിറ്റ് പിന്നിട്ടപ്പോൾ സഭ കവാടത്തിലേക്ക് എത്തിയത്. മാധ്യമങ്ങൾ ആദ്യം തന്നെ പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും ഒരു തരത്തിലുള്ള പ്രതികരണങ്ങൾക്കും തയ്യാറാകാതെ ആ കവാടത്തിലെ ലിഫ്റ്റിനടുത്തേക്ക് എത്തുകയായിരുന്നു. അവിടെ വെച്ചാണ് ഇതിന്റെ ദൃശ്യങ്ങൾ മാധ്യമപ്രവർത്തകർ മൊബൈൽ ഫോണിലും മറ്റും പകർത്തിയത്. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ ഉൾപ്പെടെ ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുന്നതും. അതിനുശേഷം രാഹുൽ സഭയ്ക്കുള്ളിലേക്ക് നിയമസഭാ സാമാജികർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പ്രവേശിച്ച് അവിടെ PV Anwar നേരത്തെ ഇരുന്ന ഇരിപ്പിടമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സഭയിൽ പ്രത്യേക ബ്ലോക്കായി തയ്യാറാക്കിയിരുന്നത്. അവിടെ കൃത്യമായി സഭാ നടപടികളുടെ ഭാഗമായി അവിടെ കാര്യങ്ങൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നെങ്കിലും അതിനിടയിൽ ഒരു കുറിപ്പ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് മുതിർന്ന നേതാക്കളുടെ ആരുടെ ഒരാളുടെ ഭാഗത്തുനിന്ന് rahul mamkootathil ലഭിച്ചു. രാഹുൽ അതിന് തിരികെ ഒരു മറുപടിയും ആ കുറിപ്പിൽ തന്നെ എഴുതി നൽകി. പിന്നീട് പെട്ടെന്ന് തന്നെ രാഹുൽ സഭയ്ക്ക് പുറത്തേക്ക് പോകുകയായിരുന്നു. അതിനുശേഷമാണ് ഈ നാടകീയമായ സംഭവങ്ങൾ പുറത്തുവെച്ച് ഉണ്ടായത്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് സമീപത്ത് വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ SFI പ്രവർത്തകർ വഴിയിൽ തടഞ്ഞത്. വലിയ പ്രതിഷേധമുണ്ടാക്കിയെങ്കിലും ഒരു പ്രകോപനത്തിലേക്ക് നീങ്ങിയില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ടെന്ന് അറിയിക്കാൻ എത്തിയതാണ് രാഹുലെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം. അതിനുശേഷം rahul mamkootathil മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇതിനു മുമ്പ് 2 തവണ എങ്ങനെയാണോ പ്രതികരിച്ചത് സമാനമായ തരത്തിൽ വീണ്ടും പ്രതികരിച്ചത്. ഒരു തരത്തിലും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതെ രാഹുലിന് പറയാനുള്ളത് മാത്രം പറഞ്ഞ് നിങ്ങൾ വാർത്തകൾ നൽകുമ്പോൾ അതിൽ കുറച്ചുകൂടി വസ്തുതാബോധം ഉണ്ടാകണമെന്ന തരത്തിലൊക്കെയുള്ള പരാമർശങ്ങൾ നടത്തി വീണ്ടും മാധ്യമങ്ങളുടെ മേൽ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു നീക്കം തന്നെയാണ് രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഇന്നും ഉണ്ടായത്. പക്ഷേ അപ്പോഴും KPCC ഭാരവാഹി യോഗത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിനെ ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് അറിയിക്കും. അതിനുശേഷം ഹൈക്കമാൻഡിന്റെ ഒരു തീരുമാനത്തോടെയായിരിക്കും വിഷയത്തിൽ അന്തിമമായൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ദേശീയ നേതൃത്വം എത്തുക. പാർട്ടിയുടെ ഔദ്യോഗികമായ തീരുമാനം ലംഘിച്ചുകൊണ്ടാണ് rahul mamkootathil സഭയിലേക്ക് എത്തിയതെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുതിർന്ന നേതാക്കൾ എല്ലാം.
യെസ്, ഡാനിലേക്ക് ഞാൻ മടങ്ങിയെത്താം. ഇപ്പോൾ ഡാൻ പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് തന്നെ തുടങ്ങിയാൽ ഇപ്പോൾ രാഹുൽ പറയുന്നത് താൻ പാർട്ടിയെ ധിക്കരിച്ചിട്ടില്ല, താൻ പാർട്ടിക്ക് വിധേയനാണ് എന്നുള്ളതാണ്. പക്ഷേ രാഹുൽ സഭയിൽ എത്തരുത് എന്ന തരത്തിൽ തന്നെയുള്ള നിർദ്ദേശം പുറത്തേക്ക് VD സതീശന്റെ അടക്കം ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പാർട്ടി വൃത്തങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങൾക്കിടെ KPCC ഭാരവാഹി യോഗം തുടരുകയാണ്. രാഹുൽ സഭയിലെത്തിയതും രാഹുലിനെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala തുടങ്ങിയ നേതാക്കൾക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണം ഈ യോഗത്തിൽ ചർച്ചയാകും. അതോടൊപ്പം രാഹുലിനൊപ്പം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സഭയിലെത്തിയതിൽ കടുത്ത വിമർശനവും ഉന്നയിക്കുകയാണ് ഒരു വിഭാഗം നേതാക്കൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയെങ്കിലും കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi അനുമതി നിഷേധിച്ചു എന്നൊരു വാർത്ത കൂടി നമുക്ക് മുന്നിൽ നിൽപ്പുണ്ട്. അതേസമയം MLA ആയതിനാൽ രാഹുലിന് സഭയിലെത്താമെന്നും സഭയിൽ എത്തിയതിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ലെന്നുമാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ളവരുടെ പ്രതികരണം ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ആദ്യം നേതാക്കളുടെ പ്രതികരണത്തിലേക്ക്.
വിട്ടേക്ക്, പോകണ്ട, വിട്ടേക്ക്.
rahul Mamkootathil ഇന്ന് സഭയിലെത്തിയിരിക്കുന്നു. കോൺഗ്രസിന് എന്താണ് പറയാനുള്ളത്? എത്തിയത് യൂത്ത് കോൺഗ്രസ് നേതാവിനൊപ്പമാണ്.
അല്ല, അപ്പൊ ഈ നേമം ഷജീർ MLA ആണോ? നേമം ഷജീർ നിങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോഴും ഉള്ള ആളല്ലേ?
അല്ലെ, എങ്ങനെയാണ് പാർട്ടി പുറത്താക്കിയ ഒരാളെ യൂത്ത് കോൺഗ്രസ് സംരക്ഷിക്കുന്നത്? ഈ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്കൊപ്പം യൂത്ത് കോൺഗ്രസ് നേതാവ് എങ്ങനെ വരും പ്രസിഡന്റ്? അപ്പൊ കോൺഗ്രസ് സംരക്ഷിക്കുന്നതല്ലേ അതിനർത്ഥം?
അവര് യൂത്ത് കോൺഗ്രസിന് ഇതാണോ നിലപാട്? യൂത്ത് കോൺഗ്രസ് ഇതാ.
അതെങ്ങനെയാണ് പ്രസിഡന്റ് മറുപടി അർഹിക്കാതെ പോകുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ് പാർട്ടി സസ്പെൻഡ് ചെയ്ത ആൾക്കൊപ്പം വന്നത്.
അല്ല, പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരാൾ അദ്ദേഹം സഭയിൽ വരുന്നതിനെ കുറിച്ച് പാർട്ടിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടിയുടെ ചട്ടക്കൂടിലല്ല അദ്ദേഹം. പാർട്ടി ഇന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കുന്നു. അത് ആ തീരുമാനം നിലനിൽക്കുന്നു. ആ നിലയ്ക്ക് ഒരു പിന്നെ നിയമസഭാ സാമാജികൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം. പക്ഷേ അത് സംബന്ധിച്ച് യാതൊരു കാര്യത്തിലും പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല. പാർട്ടിക്ക് കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല. അദ്ദേഹം ഇപ്പോൾ പാർട്ടിക്ക് പുറത്താണ്, സഭയിൽ പ്രത്യേക ബ്ലോക്കാണ്. പിന്നെ നിയമസഭാ സാമാജികനെ തടയാൻ പാർട്ടിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് പാർട്ടി ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഒരു പ്രതിരോധത്തിൽ അവരെ പാർട്ടിയുടെ സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞു. ആ സ്റ്റാൻഡിൽ ഉറച്ചുകൊണ്ട് തന്നെ ഭരണകക്ഷിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായി ഞങ്ങൾ നിയമസഭയിൽ പോരാടും. അതിന് rahul mamkootathil വന്നാലും വന്നില്ലെങ്കിലും അത് ഞങ്ങളുടെ ഒരു വിഷയമല്ല. അതിപ്പോ ഞങ്ങൾ
ഇല്ല, കോൺഗ്രസ് പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടം ഇല്ല. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ഏത് ചോദ്യത്തിനും ഉത്തരം പറയാൻ നമ്മൾ ബാധ്യസ്ഥമല്ല. പ്രത്യേക കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പോൾ പാർലമെന്റ് പാർട്ടിയിലെ അംഗമല്ല. അദ്ദേഹം നിയമസഭയിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുന്നോ ചെയ്യുന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് അതിനകത്ത് എന്താ അഭിപ്രായം പറയാനുള്ളത്? പാർട്ടിയുടെ ഒരു MLA ആയിരുന്നുവെങ്കിൽ അഭിപ്രായം പറയാമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസ് പാർലമെന്റ് പാർട്ടിയിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അക്കാര്യത്തിൽ മറുപടി പറയാൻ എങ്ങനെ മറുപടി പറയാൻ കഴിയും?
പക്ഷെ പ്രതിപക്ഷ നേതാവ്
ആ ചോദ്യത്തിന്
അല്ല, ഇന്ന്
പക്ഷെ
പ്രസക്തിയില്ല.
രാഹുൽ സഭയിലേക്ക് എത്തിയത് ഈ തിരുവനന്തപുരം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ വാഹനത്തിൽ സുരക്ഷിതമായിട്ടാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
പ്രതിപക്ഷ
ഞാൻ കോൺഗ്രസിന്റെ കാര്യമാണ് പറഞ്ഞത്. യൂത്ത് കോൺഗ്രസിന്റെ കാര്യം പറയേണ്ടത് യൂത്ത് കോൺഗ്രസ് ആണ്.
അല്ല, അപ്പോ
ഒരു MLA എന്ന നിലയ്ക്ക് ഇതിനു മുമ്പും ആരോപണ വിധേയരായ എല്ലാവരും സഭയിലുണ്ടല്ലോ, എല്ലാവരെയും നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പൊ അവരൊക്കെ മാന്യന്മാരായി ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയ്ക്ക് എത്തിയിരിക്കുമ്പോൾ ഇയാളും അതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MLA ആണ്. ഇയാളുടെ പേരിൽ പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. പാർട്ടിയുടെ MLA ആയിട്ട് അയാൾക്ക് അകത്തിരിക്കാൻ പറ്റില്ല. അതേസമയം MLA എന്ന അധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തിന് അകത്തിരിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്ന് സ്പീക്കറാണ് പറഞ്ഞത്. സ്പീക്കർ പറഞ്ഞത് അക്ഷരപ്രതി ശരിയാണ്. ആ സ്പീക്കറുടെ ഒരു MLAക്ക് കൊടുക്കുന്ന അവകാശം ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ പങ്കെടുത്തത്. രാഹുലിനെ സംബന്ധിച്ച കാര്യങ്ങളിൽ സംഘടനാപരമായ നടപടിയെടുത്തത് ഏതെങ്കിലും ഒരു വ്യക്തിയല്ല. കേരളത്തിലെയും ഡൽഹിയിലെയും നേതൃത്വങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടു അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. അതിനകത്ത് ഒരു വേറിട്ട ശബ്ദമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊക്കെ വെറും ഊഹാപോഹങ്ങളാണ്. പാർട്ടി ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിൽ നിന്ന് പാർട്ടി പുറകോട്ട് പോയിട്ടില്ല.
ഡാൻ കുര്യൻ തുടരുന്നുണ്ട് നമുക്കൊപ്പം. ഡാൻ, ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. പക്ഷെ അതിലെല്ലാം ശ്രദ്ധേയം ആദ്യം ഇപ്പോൾ നമ്മൾ കണ്ടത് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ തത്സമയ ദൃശ്യങ്ങളായിരുന്നു. അദ്ദേഹത്തോട് ഈ വിഷയം ചോദിച്ചപ്പോൾ ഒരു മറുപടിയും നൽകാതെ അദ്ദേഹം അതിവേഗം വാഹനത്തിൽ കയറി പോകുന്നതാണ് കണ്ടത്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് ഒരു മറുപടിയും നൽകാനില്ലായിരുന്നു എന്നതാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. KPCC ഭാരവാഹി യോഗം പുരോഗമിക്കുമ്പോൾ ഈ വിഷയം യോഗത്തിൽ എങ്ങനെ ചർച്ചയായി?
അതായത് അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം ഭാരവാഹി യോഗത്തിൽ കൃത്യമായി ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള ഹൈക്കമാൻഡ് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഇനി അവ്യക്തതകളൊന്നും ബാക്കിയില്ല. മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിലപാട് വ്യക്തമാക്കാറുള്ള അതേ ആർജവത്തോടെ അദ്ദേഹം KPCC ഭാരവാഹി യോഗത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുക്കാനിടയായ സാഹചര്യം വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അതോടൊപ്പം ഇതുവരെ പുറത്തു വരാത്തതും എന്നാൽ തനിക്ക് ലഭിച്ചതുമായ ചില പരാതികളെക്കുറിച്ച് അദ്ദേഹം ഈ യോഗത്തിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതടക്കം ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്താൻ പാർട്ടി നേതൃത്വം നിർബന്ധിതമായതിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അടക്കം കൃത്യമായി വിശദീകരിച്ചുകൊണ്ടാണ് KPCC ഭാരവാഹി യോഗത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് അല്പസമയം മുമ്പ് മടങ്ങിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതോടൊപ്പം രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പരാമർശമാണ് ഭാരവാഹി യോഗത്തിൽ നടത്തിയത് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. എന്തായാലും ഷാഫി പറമ്പിൽ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതും ഒരുപോലെ തന്നെ ചർച്ചയായി മാറുകയാണ്.
യെസ് ഡാൻ, ഒരു കാര്യം കൂടി, ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് മാത്രമാണോ rahul mamkootathil എത്തിയത് സഭയിൽ എന്നുള്ളൊരു ചോദ്യം തുടക്കത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അല്ല, ഇനിയുള്ള ദിവസങ്ങളിലും രാഹുൽ എത്തും എന്നതാണ് ആ ഘട്ടത്തിൽ പുറത്തു വന്ന വിവരം. പക്ഷേ ഇപ്പോൾ VD Satheesan അടക്കം തങ്ങളുടെ നിലപാട് ഈ ഭാരവാഹി യോഗത്തിൽ പ്രകടിപ്പിച്ച ശേഷം ആ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുള്ളതായി നമുക്ക് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ടോ? ഈ ഇനിയുള്ള ദിവസങ്ങളിലും rahul mamkootathil സഭയിലെത്താനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
അതിൽ പാർട്ടി സ്വീകരിക്കുന്ന നിലപാട്, പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരു MLA അങ്ങനെ നിയമസഭാ സാമാജികരെന്ന തരത്തിൽ സഭയിലേക്ക് എത്തുന്നത് പാർട്ടിയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമല്ല, അത് സ്വന്തം ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങളോ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളോ ഉണ്ടായാൽ സംരക്ഷിക്കേണ്ടത് പാർട്ടിയുടെ ബാധ്യതയല്ല, അതിനപ്പുറത്തേക്ക് അത് സ്പീക്കറുടെ ബാധ്യതയാണ്, സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ് എന്ന നിലപാടാണ് KPCC നേതൃത്വത്തിന്. അതുകൊണ്ട് ആ കാര്യം ആലോചിച്ച് KPCC നേതൃത്വം തല പുകയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നിലവിൽ ഇന്ന് നിയമസഭയിലേക്ക് രാഹുൽ എത്തിയത് എന്തിന് എന്ന ചോദ്യത്തിന് ഇപ്പോഴും പൂർണ്ണമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. കാരണം ഇതിനു മുമ്പും പലതരത്തിലുള്ള നാടകീയമായ നീക്കങ്ങൾ പലപ്പോഴും രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു നാടകീയമായ നീക്കം രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഇനി ഉണ്ടായാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരുന്ന rahul mamkootathil ഇന്ന് വീണ്ടും സമാനമായ തരത്തിൽ അതേ ചോദ്യങ്ങളോട് ഒരു ഉത്തരവും പറയാതെ എല്ലാം അന്വേഷണത്തിന്റെ പരിധിയിലിരിക്കുകയല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് മടങ്ങിപ്പോയത്.
സ്വാഭാവികമായും മനു, KPCCയുടെ നേതൃയോഗം ഇപ്പോഴും ഇന്ദിരാഭവനിൽ തുടരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് പുറത്ത് കത്തി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട ലൈംഗിക പീഡന കേസാണ്.
അതുകൊണ്ട് തന്നെ ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാതെ ആ രാഹുലിന് ഈ വിഷയത്തിലെ തനിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളുടെ കുന്തമുനയിൽ നിന്ന് മാറിയൊളിക്കാനാവില്ല എന്നതാണ് വസ്തുത.
ഒപ്പം തന്നെ അദ്ദേഹം ഇന്ന് നിയമസഭയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ നേതൃത്വത്തിന്റെ നിലപാട് എന്താണ് എന്ന കാര്യം സംബന്ധിച്ച് KPCC നേതൃയോഗം.
തീർച്ചയായും ഡാൻ കുര്യനാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അതേസമയം മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് ലൈംഗിക ആരോപണ കേസിൽ ഉൾപ്പെട്ട rahul mamkootathil MLA. ശനിയാഴ്ച പാലക്കാട് എത്തിയേക്കും. അതേസമയം രാഹുൽ പാലക്കാട് എത്തിയാൽ തടയാനാണ് CPM-ന്റെയും BJPയുടെയും തീരുമാനം.
27 ദിവസത്തിനു ശേഷം മണ്ഡലത്തിലെത്താൻ തയ്യാറെടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ലൈംഗികാരോപണവും ഗർഭഛിദ്ര വിവാദവുമെല്ലാം മൂലം പൊതുപരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു രാഹുൽ. മണ്ഡലവും സന്ദർശിച്ചിട്ടില്ല. ഇന്ന് സഭയിലെത്തിയതിനു പിന്നാലെ പൊതുപരിപാടികളിൽ സജീവമാകാനാണ് രാഹുലിന്റെ തീരുമാനം. എന്നാൽ മണ്ഡലത്തിലേക്ക് രാഹുലിന്റെ വരവ് അത്ര എളുപ്പമാകില്ലെന്നാണ് CPM-ഉം BJPയും വ്യക്തമാക്കുന്നത്. പൊതുപരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഡിവൈഎഫ്ഐ.
അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും വരാം. പാലക്കാട് മണ്ഡലത്തിനകത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ന് വരെ കാണാത്ത വലിയ പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത് രാഹുൽ ഇന്നേ വരെ കണ്ടിട്ടുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് വെച്ച് ഏറ്റവും വലുതായിരിക്കും. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം എന്ന് വെച്ചാൽ ജനകീയ പ്രതിഷേധമാണ്. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധമാണ് ഞങ്ങൾ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്.
കോൺഗ്രസിന് വേണ്ടാത്തവരെ പാലക്കാടിനും വേണ്ടെന്ന് BJP. ശക്തമായ പ്രതിഷേധമുണ്ടാകും.
Rahul Mamkootathil MLA എന്ന തരത്തിൽ പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ, പാലക്കാട് പരിപാടികളിൽ പങ്കെടുക്കുന്ന സമയത്ത് BJPയുടെ ഭാഗത്തുനിന്ന് അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അദ്ദേഹം രാജിവെക്കുന്നതുവരെ ശക്തമായ പ്രതിഷേധങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അതേസമയം ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിന് കവചം തീർക്കുമെന്നറിയിച്ച് രംഗത്ത് വന്നിരുന്നു. News18 Palakkad.